ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലൈവ് ചെയ്താലും, ഞാൻ വീണാമ ഒന്നിച്ച് ലൈവ് ചെയ്താലും, ഞാൻ വീണാമ ഒരു എന്താ പറയുക, റീൽസ് ഇട്ടാലും ഒരുപാട് പേർക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം അത് ഞാൻ കാരണം മൂലമായതുകൊണ്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നെനിക്കൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഇതിൻ്റെ മറുപടിയാണല്ലോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഈ പറയുന്ന പോലെ ലൈവും കാര്യങ്ങളൊന്നും വരാതിരിക്കുകയായിരുന്നു. പറയാനുള്ളത് ഇതാണ്, തെളിവോടുകൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് വെക്കുകയാണ്. ഇത് കാണണം, കണ്ടിട്ട് നിങ്ങൾ തന്നെ ഇതിനൊരു അഭിപ്രായം എനിക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. നമ്മുടെ മുടിയുടെ രഹസ്യം എന്നാണ്. അപ്പോൾ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് താരമുണ്ട്. നമുക്ക് താരം കളയാനുള്ളൊരു സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
താരം കളയാനും
എനിക്ക് പറഞ്ഞു പറഞ്ഞു
മുടിക്ക് ലെങ്ത് വെക്കാനും മുടിക്ക് നല്ല തിക്നെസ് വരാനും വേണ്ടിയുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ്. എൻ്റെ ചേട്ടായി ഇവിടെ ഉള്ള സമയത്ത് മാസത്തിൽ, അമ്മേ അതെനിക്കുള്ള കേട്ടോ, മാസത്തിൽ 2 തവണയൊക്കെ ഇത് ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. പറ പിന്നെ.
ഇതിങ്ങനെ എടുക്കുക. ഇതിനകത്ത് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം.
ഇൻഗ്രീഡിയൻസ്
ഇൻഗ്രീഡിയൻസ് ഇത്രയേ ഉള്ളൂ. അത് പേരുണ്ടോ?
പിന്നെ എൻ്റെ ഒരു പേരുണ്ടോ?
ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉലുവ തലേ ദിവസം നമ്മൾ വെള്ളത്തിലിടുക.
തലേദിവസം
വെള്ളത്തിലിട്ടതിന് ശേഷം ഉലുവ മാത്രമല്ലല്ലോ, ഉലുവയും കടുവും കൂടെ നമ്മൾ വെള്ളത്തിലിടുക.
കടുക്,
വെള്ളത്തിലിട്ടിട്ട് തലേ ദിവസം അവിടെ വെക്കുക. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്ത് അത് നേരെ മിക്സിക്കകത്തിട്ട് അങ്ങോട്ട് പണി നടത്തുക.
ആ വെള്ളത്തോട് കൂടി തന്നെ അല്ലേ?
അതെ അതെ, ആ വെള്ളത്തോടു കൂടി തന്നെ മിക്സിക്കകത്തോട്ട് ഇതങ്ങോട്ടിട്ട് അങ്ങോട്ട് പണി അങ്ങോട്ട് നടത്തി കഴിഞ്ഞാൽ വെച്ചാൽ ഇതുപോലെ മുടിയുണ്ടോ, ഇതുപോലെ ഈ മുടിയുടെ ഇടയിലോട്ടൊക്കെ ഈ സാധനം വെച്ച് അങ്ങ് പൊത്തണം. ഇങ്ങനെ തലയോട്ടിക്കകത്തോട്ട് ഈ സാധനം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം.
നമ്മുടെ തലയോട്ടിയിലാണേ.
തേച്ച് പിടിപ്പിച്ച് ഒരു അരമുക്കാൽ മണിക്കൂറോളം അങ്ങ് വെക്കണം. വേണ്ട വേണ്ട, അരമണിക്കൂർ വെക്കണ്ട, ഒരു മുക്കാൽ മണിക്കൂർ. അതായത്
25 മിനിറ്റ് ആയാലും മതി അല്ലേ? അല്ലെ 20 മിനിറ്റ്.
ഇത് തലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഓൾറെഡി മുടിയിലാണ് അത് പറ്റുന്നത്, അത് കൊള്ളുള്ളതുകൊണ്ട്
അയ്യാ ചെവിയും പറ്റും.
ഇങ്ങനെ തേച്ചങ്ങ് പിടിപ്പിക്കണം.
അയ്യോ പിന്നെ ചെറിയ നാരങ്ങ ഒരു കഷ്ണം, അത് പറഞ്ഞില്ല.
അതോടെ ഉണ്ടെങ്കിൽ നല്ല കേട്ടോ.
നാരങ്ങ നാരങ്ങ നീര്
നാരങ്ങയില്ലേ, ഓൾറെഡി ഇവിടെയൊക്കെ ഞാൻ പറ്റിച്ച് വെച്ചിരിക്കുക. ഇത് തലയ്ക്ക് ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക ഞാൻ.
കാണാം അവർക്ക്.
അപ്പോൾ ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നപ്പോഴും ഞാൻ പറഞ്ഞൊരു വീണ വന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോ കൂടെ എടുത്തില്ല അവിടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ ഇത് അകത്തിരുന്ന് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വേലയിൽ വർക്ക് ഏരിയ ഇരുന്നുകൊണ്ട് ചെയ്യുക.
വർക്ക് ഏരിയ. പിന്നെ ഇത് കഴുകി കളയേണ്ടതെന്ന് വെച്ചാല് തലേദിവസത്തെ
വെള്ളത്തിലാണെന്നുള്ളതാണ് പ്രത്യേകത.
അല്ല പൊന്ന, തലേദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇളനീരെടുത്തിട്ട് അതും കൊണ്ട് തല കഴുകണം കേട്ടോ. ചെറിയൊരു പുളിയും കൂടെ ഉണ്ട് അതിന്.
കഞ്ഞിവെള്ളത്തിന് ഇളനീര് തേങ്ങയ്ക്കകത്തില്ലേ.
അതായത് തെളിഞ്ഞ് കിടക്കത്തില്ലേ പൊന്ന തലേദിവസത്തെ കഞ്ഞിവെള്ളം. അപ്പേ അത്
അതെ, ഇതിപ്പോൾ നമ്മളിത് സാധനം സെറ്റായിരിക്കുകയാണ്.
അത് മസാജ് കൂടെ ചെയ്യുന്നു. നല്ല സുഖം കേട്ടോ. അത് ഞാൻ പുള്ളീനെ കൊണ്ട് ചെയ്യും. അറ്റത്തോട് കൊണ്ട് തലയോട്ടി മാത്രം. ഇത് നിങ്ങൾ ഓർക്ക് പേടിക്കണ്ട, ചേട്ടാ ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ആവും അല്ലേ പൊന്ന?
അതെ, ഞാൻ വലിയ ബ്യൂട്ടീഷ്യൻ ഒന്നും അല്ലല്ലോ.
എന്നിട്ട് മൊത്തം തലയിലോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഓൾറെഡി ഞങ്ങൾ ഇതിനകത്ത് മുഴുവൻ സെറ്റ് വെച്ചിരിക്കും.
ഇതിപ്പോ ഞങ്ങൾ കുറെ നേരമായി ഇത് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ ചെയ്യുന്നു. എല്ലാരും വന്ന് കമന്റ് ഇടുന്നേ അല്ലേ പൊന്ന? പിന്നെ എന്റെ ഡാൻസിനെ കുറിച്ചൊരു അഭിപ്രായം പറ.
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ഷൂട്ടിലായിരുന്നു. പെട്ടെന്നാണ് ഞാൻ ഈ സംഭവം കണ്ടത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്ത് പറ്റി പെട്ടെന്ന് വീണയ്ക്ക് വല്ല മേലാഴികയാണോ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവൾ എന്നോട് പറഞ്ഞത്, ചേട്ടായി അതായത് ഒന്നും തന്നെ ഇടാനില്ലാത്തത് കൊണ്ട് അവൾ അങ്ങനെ ഒരു കടുങ്കൈക്ക് മുതിർന്നതാണ് പറയുകയുണ്ടായി.
ഓക്കെ,
നാരങ്ങ ഇതുണ്ട്, നാരങ്ങ നീരൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത്രയും കൂടി ഉള്ളൂ. ഏതായാലും ഇത്രയും കൂടി എടുത്തിട്ട് തലയിലോട്ട് തേച്ച് അങ്ങ് പിടിപ്പിച്ച് വെക്കാം നമുക്ക്.
അതിങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യണം പിന്നെ.
മസാജ് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, മസാജ് ചെയ്താൽ നമ്മളതിനകത്ത് വെച്ചിരിക്കുന്നത്.
എനിക്ക് 2 ദിവസം അടുത്ത ആഴ്ചയോടെ തേക്കാനുള്ളതാണ് ഒറ്റ ട്രിപ്പിന് എൻ്റെ തലയിലാക്കിയിരിക്കുന്നത് ഗൈസ്. പിന്നെ ഡാൻഡ്രഫ്, എനിക്ക് കുറച്ച് ഡാൻഡ്രഫ് ഉണ്ട്, ഡാൻഡ്രഫും പോകും. പിന്നെ കടുക് അരയ്ക്കുന്നതോട് ചെറുതായിട്ടൊരു നീറ്റലുണ്ടാവും, പക്ഷെ ആ നീറ്റല് വലിയ പ്രശ്നമില്ല,
ആ നീറ്റിലാണ് ഇതിന്റെ ഹൈലൈറ്റ് സാധനം എന്ന് പറയുന്നത്.
ഹൈലൈറ്റ്. അത് നീറ്റിൽ വന്നാലേ അത് തലയോട്ടി പിടിച്ചെന്നുള്ള അറിയത്തുള്ളൂ കേട്ടോ. മേ അതാ. പിന്നെ ഡാൻസിനെ പറ്റി പറ ചേട്ടായി, പറ. ഞാൻ കോളേജില് എന്ന് പറഞ്ഞ പിന്നെ എന്റെ കോളേജിലെ ഡാൻസർ അല്ലായിരുന്നോ ഞാൻ?
ഇവിടെ കോളേജിലായിരുന്നു സിനിമക്കാരൊക്കെ വരുന്നത്. ഇവിടെ കൊറിയോഗ്രാഫറായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രഭുദേവിയൊക്കെ എന്നും വരുമായിരുന്നു മെഡിക്കൽ കോളേജിൻ്റെ അവിടെ.
മെഡിക്കൽ കോളേജ് വീണയ്ക്ക് ഡേറ്റ് ഉണ്ടോ?
അതെ അതെ,
ഒരെണ്ണം നമുക്ക് പഠിപ്പിച്ച് തരാമോ? അല്ല മോനെ?
ഡാൻസ് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. പ്രഭുദേവൊക്കെ എസ് എമ്മിന്റെ വാതിക്കൽ നടക്കും, എസ് എമ്മിന്റെ വാതിക്കൽ.
എസ് എം അല്ല, എസ് എം ഇ.
അപ്പോൾ ഈ രൂപത്തിലായിരിക്കുകയാണ്. എനിക്ക് വീണാമ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പം പെട്ടെന്നൊരു പാട്ട് ഓർമ്മ വന്നു. പാടട്ടെ? ഇങ്ങനെ ഇവിടെ തൂത്തോട്ടോ.
കള പൊന്നെ മുഖത്തെല്ലാം തേച്ചു പിരുവത്തേ ഉള്ളു.
ചാഞ്ചാടി ആടി ഉറങ്ങു നീ, ചെരിഞ്ഞാടി ആടി ഉറങ്ങു നീ, ആകാശത്ത് ഞാലാടു നീ, കാണാക്കിനാ കണ്ടുറങ്ങു നീ.
ഈ തലേ തേക്കുന്ന ചെവിയല്ല ഇങ്ങനെ.
നോക്കിയേ.
എനിക്ക് ഓർമ്മ വന്ന പാട്ടെന്നറിയാ പൊന്ന? ആ മുടിയില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരിക്കും പൊന്ന. എനിക്ക് ഓർമ്മ വന്ന പാട്ടെന്നറിയാ പൊന്ന? മറ്റേ ഒരു സിനിമയില്ലേ, ആരാ ഈ മുട്ടയടിക്കുമ്പോ ഒരു പാട്ട് പാടുന്നേ, ഓ തമിഴ് പാട്ട്. ഗൈസ്, മുട്ടയടിച്ച് ഇങ്ങനെ ഇരിക്കും ഗൈസ്.
അപ്പം എല്ലാവരും വീട്ടിൽ ചെന്നിട്ട് ഈ ഞാൻ പറഞ്ഞ ഓർക്കുന്നുണ്ടല്ലോ, കടുകും ഉലുവയും കൂടെ തലേ ദിവസം വെള്ളത്തിലിടുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് അവസാനം മിക്സിക്കകത്തിട്ട് അടിക്കുക, ഇച്ചിരി വെള്ളം കൂട്ടി ഒഴിക്കുക, അതിനകത്ത് ചില നാരങ്ങ നീരിടുക. എന്നിട്ട് ഇതുപോലുള്ള താരനും അല്ലെങ്കിൽ മുടി വളരാൻ ഉള്ളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ സാധനം തലയിലോട്ട് പൊത്തുക. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു 20 മിനിറ്റ് അങ്ങോട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് കുളിക്കുന്നവരാണെങ്കിൽ കുളിച്ച് കഴിഞ്ഞാൽ <laughs> ഇതുപോലെ നല്ല മുടിയൊക്കെ നല്ല താരനൊക്കെ മാറി നല്ല സ്റ്റൈലായിട്ടിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അതെ അതെ, ഓക്കെ.
കുളിക്കുന്നവർക്ക് വേണ്ടി മാത്രം. ബൈ.